നമസ്കാരം. സിനിമ എന്ന് പറയുന്ന ലോകത്തെമ്പാടും എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു മാസ്മരിക ലോകമാണ്, ഒരു വിഭ്രാന്തിയുടെ ലോകമാണ്. അത് മനുഷ്യനെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് സിനിമക്കാരോട് വല്ലാത്ത ആരാധന നമുക്കുണ്ടാവും. സിനിമക്കാരെന്നാൽ അഭിനേതാക്കൾ മാത്രമല്ല, പാട്ടുകാരും സംഗീതം കൊടുക്കുന്നവരുമൊക്കെ ഇങ്ങനെ ആരാധനയ്ക്ക് കാരണമാകും. പ്രത്യേകിച്ച് അവർ പ്രതിഭ തെളിയിച്ചവരാണെങ്കിൽ. പണ്ടൊക്കെ പരമ്പരാഗതമായ ചിലരാൽ കെട്ടപ്പെട്ട് കിടക്കുന്നതായിരുന്നു സിനിമ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കഴിവുള്ള ആർക്കും നടനാവാം, കഴിവുള്ള ആർക്കും സംഗീത സംവിധായകനാകാം, കഴിവുള്ള ആർക്കും സിനിമ എടുക്കാം. അത്തരമൊരു വിശാലമായ ലോകം തുറന്നു കിട്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മളെ അത്ഭുതപ്പെടുത്തിയ സംഗീത സംവിധായകരിൽ ഒരാളാണ് shaan rahman. പാട്ടും പാടും ഭംഗിയായി. പതിനഞ്ച് വർഷം മാത്രമായിട്ടുള്ളൂ shaan rahman മലയാളികളെ ത്രസിപ്പിക്കാൻ തുടങ്ങിയിട്ട്. മലയാളികളുടെ ഭാഗ്യം ചെയ്ത നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസനുമായുള്ള സൗഹൃദമാണ് ഷാൻ റഹ്മാനെ സിനിമാ ലോകത്തിന് സമ്മാനമായി കിട്ടാൻ കാരണം. വിനീത് ശ്രീനിവാസന്റെ ആദ്യ സിനിമയെ മലർവാടി ക്ലബിലും പിന്നീട് ഏറെ ശ്രദ്ധ നേടിയ തട്ടത്തിൻ മറയത്തിലുമൊക്കെ ഷാനിന്റെ അസാധാരണമായ പ്രതിഭാവിലാസം തിളങ്ങി നിന്നു. അങ്ങനെ അനേകം മനോഹരമായ പാട്ടുകൾ സമ്മാനിച്ച ഷാൻ ഷാൻ സ്വന്തമായി ഒരു മ്യൂസിക് സ്കൂളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമ്പത്തിന്റെയും പ്രശസ്തിയുടെയും നെറുകയിൽ നിൽക്കുന്നു. ഒരാൾ സമ്പത്തിന്റെയും പ്രശസ്തിയുടെയും പീക്കിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ടാണ് അഹങ്കാരികളായി മാറുന്നത് എന്നത് പ്രത്യേകിച്ച് ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട ഒന്നാണ്. ഒരു മനുഷ്യൻ എത്ര വളരുന്നുവോ അത്രയും അവൻ താഴോട്ടിറങ്ങി വന്ന് സാധാരണക്കാരനായാൽ മാത്രമേ അവന്റെ മഹത്വം നിലനിൽക്കൂ. പക്ഷെ നിർഭാഗ്യവശാൽ ചിലരെങ്കിലും സമ്പത്തിന്റെയും പ്രശസ്തിയുടെയും നെറുകയിലെത്തുമ്പോൾ അവൻ വന്ന വഴി മറന്നു പോവുകയാണ്. അഹങ്കാരത്തിന്റെയും തട്ടിപ്പിന്റെയും ഒക്കെ വഴികൾ തിരഞ്ഞെടുക്കുകയാണ്. ആ വഴിയിലൂടെ തന്നെയാണ് ഷാൻ റഹ്മാന്റെ യാത്രയുമെന്ന് ഖേദപൂർവ്വം പറയട്ടെ. ഷാൻ റഹ്മാനെ വിശ്വസിച്ച് ഒരു ചെറിയ കമ്പനി, എറണാകുളത്തുള്ള ഒരു ചെറിയ ഈവന്റ് മാനേജ്മെന്റ് കമ്പനി, അറോറ എന്നാണ് കമ്പനിയുടെ പേര്. ആ കമ്പനി ഒരു പ്രധാനപ്പെട്ട പരിപാടി ഏറ്റെടുക്കും. കഴിഞ്ഞ ജനുവരിയിൽ എറണാകുളത്ത് നടന്ന ഉയിരെ എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഷോ, വലിയ ഷോ ആയിരുന്നു. shaan rahman നേതൃത്വം കൊടുത്ത വലിയൊരു മ്യൂസിക് ഷോ. അതിന്റെ നടത്തിപ്പ് അറോറ എന്ന് പറയുന്ന കമ്പനി, നിജു രാജ് എബ്രാഹിം എന്നാണ് ആ നടത്തിപ്പുകാരന്റെ പേര്. നിജു രാജ് എബ്രാഹിമിന്റെ ഉടമസ്ഥതയിലുള്ള അറോറ എന്ന കമ്പനി ഷാൻ റഹ്മാന്റെ ഉയിരെ എന്ന മ്യൂസിക് ഷോയുടെ നടത്തിപ്പ് ഏറ്റെടുക്കുന്നു. മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് shaan rahman അതിന് പ്രതിഫലമായി നിജു രാജ് എബ്രാഹിമിന് കൊടുക്കാമെന്ന് പറഞ്ഞത്. മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് ലക്ഷം രൂപ ചെലവാകും, ഒന്ന് രണ്ട് ലക്ഷം രൂപ ലാഭവും കിട്ടും. അതായത് ലാഭമെന്ന് പറയാൻ കഴിയില്ല, വലിയ അധ്വാനം നിജു ചെയ്യേണ്ടതുണ്ട്. സ്നേഹത്തോടുകൂടി അത് ഏറ്റെടുത്തു, ഭംഗിയായി അത് നിറവേറ്റി. എന്നാൽ shaan rahman നിജുവിന്റെ കമ്പനിക്ക് ഒരു രൂപ പ്രതിഫലമായി കൊടുത്തില്ല, അഡ്വാൻസ് ഒട്ടും കൊടുത്തില്ല, എഗ്രിമെന്റ് വെച്ചില്ല. ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അഡ്വാൻസിനും എഗ്രിമെന്റിനും വേണ്ടി നിജു ഓടി നടന്നു, പക്ഷെ സാധിച്ചില്ല. എങ്കിലും ഷാൻ റഹ്മാൻ്റെ ഒരു ഷോയല്ലേ എന്നോർത്ത് മുമ്പോട്ട് കൊണ്ടുപോയി. പക്ഷേ ഈ ഷോ കഴിഞ്ഞ് രണ്ട് മാസമായിട്ടും ഒരു രൂപ പോലും പ്രതിഫലം കൊടുക്കാതെ വഞ്ചിച്ചിരിക്കുന്നു. ഈ നിജുവിന്റെ കമ്പനി ഏതാണ്ട് പൂട്ടുന്ന അവസ്ഥയിലെത്തി. കാരണം മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവായതാണ്.
ഇതിലെ താരങ്ങൾക്ക് അക്കോമഡേഷൻ കൊടുത്തതും അവർക്ക് ട്രാൻസ്പോർട്ടേഷൻ കൊടുത്തതും അവർക്ക് ഭക്ഷണം കൊടുത്തതുമൊക്കെ അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തത്, മൈക്ക് ലൈറ്റുമൊക്കെ കൊടുത്തത് നിജുവിൻ്റെ കമ്പനിയായിരുന്നു. ഒരു രൂപ പോലും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ആ സ്ഥാപനം പൂട്ടലിന്റെ വക്കിലാണ്. നിജു എങ്ങനെ ജീവിതത്തിൽ മുമ്പോട്ട് പോകുമെന്നറിയാതെ വിഷമിക്കുകയാണ്. വിഷമത്തോടുകൂടി നിജു തൻ്റെ ഒരു സുഹൃത്തിനോട് വിഷമത്തോടുകൂടി പറഞ്ഞ ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ വൈറലാണ്.
ഞാനും അതേപോലെ സ്നേഹിച്ച രണ്ട് വ്യക്തികളായിരുന്നു ഷാനിക്കയും സൈറയത്തെയും. പക്ഷെ എന്നോട് ഇങ്ങനൊന്നും കാണിക്കും സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കുന്നില്ല. ഷോ കഴിഞ്ഞിട്ട് നിനക്ക് പ്രൊമോഷൻ കിട്ടിയെന്നും പബ്ലിസിറ്റി കിട്ടിയെന്നും അതുകൊണ്ട് നീ ചെലവാക്കിയ കാശിന് നിനക്ക് കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന് ഒരിക്കലും ഞാൻ അങ്ങനെയല്ല ഷോ ചെയ്തത്. എനിക്ക് പൈസ തരാം, എൻ്റെ തേർട്ടി ഫൈവ് ലാക്സ് ആണ് എൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ്, അത് ഉറപ്പായിട്ടും തരാമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ തേർട്ടി ഫൈവ് ലാക്സിന് പുറത്ത് തന്നെ അവർ അവർ ചിലവാക്കേണ്ട കാശായിരുന്നു. എന്റർടൈൻമെന്റ് ടാക്സ്, ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ, ആർട്ടിസ്റ്റിന്റെ റൂം, ഫുഡ്, ട്രാവല് എല്ലാം എന്നെ കൊണ്ട് എടുപ്പിച്ചത്. കൂടാതെ ആട്ട് പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ പൈസ, ക്യാമറ ടീമിന്റെ പൈസ, ഇതെല്ലാം ബൗൺസേഴ്സ്, ഇതൊക്കെ എന്നെ കൊണ്ട് ഒരു പ- പൈസ പേ ചെയ്യിപ്പിച്ചിട്ട് പൈസ തരാന്നുള്ള രീതിയിൽ പേ ചെയ്യിപ്പിച്ചിട്ട് ഏറ്റവും അവസാനം ഒരു രൂപ പോലും തരത്തില്ലെന്നാ പറയുന്നവരിപ്പോ.
നിജു ഒരു തട്ടിപ്പുകാരനല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഓഡിയോ ക്ലിപ്പിൽ അദ്ദേഹത്തിന്റെ ശബ്ദം. വളരെ സങ്കടത്തോടു കൂടിയാണ് നിജു ഇത് പറഞ്ഞത്. നിജുവിന് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഷാൻ പക്ഷേ പറയുന്നത്, അറോറ എന്ന് പറയുന്ന ഒരു പട്ടിക്ക് പോലും അറിയാത്ത ഈ കമ്പനിയെ പ്രൊമോട്ട് ചെയ്തത് വലിയ കാര്യമേ കരുതുക. ദുൽഖർ സൽമാനെ കൊണ്ട് പോലും അയാളുടെ ഫേസ്ബുക്ക് പേജിൽ ഇത് ഷെയർ ചെയ്യിപ്പിച്ചു. ഏത് ഈ ഷാനിൻ്റെ ഷോയുടെയാണ്. പക്ഷേ അറോറയ്ക്ക് അത് ഗുണമുണ്ടായി. അത് ബ്രാൻഡ് ബിൽഡിംഗ് ആണ്, ഒരു രൂപയുടെയും അർഹതയില്ല എന്നാണ് പറയുന്നത്. ഷാൻ പറഞ്ഞ മറുപടി ഇതാണ്.
അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് നി- എന്ത് ഇന്നലെ എന്തോ പറഞ്ഞല്ലോ, എന്താ ഉയരെ വന്നപ്പോഴാണ് ഇ ആർ പി ആളുകൾ ആളുകൾ അറിഞ്ഞെന്നോ? അറോറ ഏത് പട്ടിക്കറിയാം? അറോറ ഒരു പട്ടിക്കും അറിയില്ല, ഇപ്പോഴും അറിയില്ല. മനസ്സിലായില്ലേ? അതൊക്കെ നിങ്ങൾ പറഞ്ഞതിനനുസരിച്ചാണ് ദുൽഖറോടൊക്കെ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് ദുൽഖറൊക്കെ ഷെയർ ചെയ്തത് അറോറ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അതിന് അറോറ ഇപ്പോഴും ഒരു പട്ടിക്കും അറിയില്ല. ഉദയം അറിയാം, അറോറ ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് അത് വിട്ടേക്ക്, അതല്ല ഇവിടെ ടോപ്പിക്.
നിജു വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു എന്നാണ് ഷാനിന്റെ ആരോപണം. നിജുവിനാകപ്പാടെ ഒരു പ്രശ്നമേ ഉള്ളൂ. നിജു ഷാൻ റഹ്മാന്റെ ഷോ നടത്തി മുപ്പത്തെട്ട് ലക്ഷം രൂപ കിട്ടാനുണ്ട്, അത് കൊടുത്തില്ല. അത് ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും? ഷാനും ഭാര്യയും അക്ഷരാർത്ഥത്തിൽ നിജുവിനെ വഞ്ചിച്ചു. അതുകൊണ്ടാണ് പലതവണ നിവൃത്തിയില്ലാതെ, പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ലാതെ ഈ നിജു ഷാനിനെയും ഭാര്യയെയും മാറി മാറി വിളിച്ചത്. അതിനാണ് ഈ പേരുദോഷമൊക്കെ കേൾക്കുന്നത്. ഈ പണം കൊടുക്കാമെന്ന് പറയുന്നില്ല, ആവർത്തിച്ചെന്തിന് ഒരേ കാര്യം പറയുന്നു എന്നാണ് ചോദ്യം. ഒടുവിൽ ഷാൻ റഹ്മാന്റെ ഒരു ഭീഷണിയുണ്ട്. ഞാൻ എന്ത് ചെയ്യും നിനക്കറിയില്ല, കേസ് കൊടുക്കും എൻ്റെ ഭാര്യയെ കൊണ്ട്, നിന്റെ ജീവിതം വഴിമുട്ടിക്കും എന്ന ഭീഷണി.
ഇനി സൈറനെ വിളിച്ചിട്ട് ഈ രീതിയിലുള്ള സംസാരം ഉണ്ടായാൽ I will go against you know I will go against you. Saira will file a case against you. ഹറാസ്മെന്റിന് വേണ്ടിയിട്ട് ഒരു കേസ് നിങ്ങൾക്കെതിരെ അവളോട് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ പറ നിങ്ങൾ സെയിം കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതിനൊക്കെ എന്താണ് നമ്മൾ മറുപടി പറയുക? പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന ഒരാൾ, കോടിക്കണക്കിന് രൂപയുടെ വരുമാനമുള്ള ഒരാൾ, ഏത് ഷോയ്ക്കും ലക്ഷങ്ങൾ കൈപ്പറ്റുന്ന ഒരാൾ, അയാൾക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി ടിക്കറ്റ് വിറ്റ് അയാൾ നടത്തിയൊരു ഷോ, ആ ഷോ നടത്തിയ ആൾ ആ ഷോയുടെ നടത്തിപ്പ് ചെലവ് കയ്യിൽ നിന്ന് കൊടുക്കണം എന്ന് പറയുന്നത് ഖേദകരമല്ലേ? ഞാൻ മനസ്സിലാക്കിയതിനനുസരിച്ച് ഏതാണ്ട് അമ്പത് ലക്ഷത്തോളം രൂപ സ്പോൺസർഷിപ്പായും അത്രയും തന്നെ തുക ടിക്കറ്റ് വിൽപ്പനയിലും കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു കോടിയോളം രൂപ കിട്ടിയിട്ടുണ്ട്. ഇനി അതല്ല, അതിൽ കുറവാണെങ്കിൽ പോലും ഇതിന്റെ ചെലവ് കുറയ്ക്കേണ്ട ബാധ്യതയുണ്ട്. അത് കുറച്ചിട്ടില്ല. അത് കുറയ്ക്കാതെ ആ മനുഷ്യനെ പട്ടിണിക്കിട്ടിരിക്കുന്ന അയാളുടെ സ്ഥാപനം പൂട്ടിന്റെ വക്കിലെത്തിയിരിക്കുന്നു. എന്നിട്ട് അയാളെ ഭീഷണിപ്പെടുത്തുന്നു. സഹികെട്ട് നിജു രാജ് എബ്രഹാം വഞ്ചനയ്ക്ക് ഷാൻ റഹ്മാനെതിരെ കേസ് കൊടുത്തു. പോലീസ് നിജുവിന്റെ സങ്കടം മനസ്സിലാക്കി കേസെടുത്തിട്ടുണ്ട്. ആ ഷോ നടക്കുമ്പോൾ തന്നെ രണ്ട് എഫ് I R Shaan റഹ്മാനെതിരെ പോലീസ് എടുത്തിരുന്നു. ഒന്ന്, അനുമതിയില്ലാതെ ഡ്രോൺ പറപ്പിച്ചതടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തതിന്, പിന്നെ അനാവശ്യമായി ആൾക്കൂട്ടമുണ്ടാക്കി ഗതാഗത തടസ്സം സൃഷ്ടിച്ചതിനൊക്കെ ആ സമയത്ത് തന്നെ എഫ് I R ഇട്ടിരുന്നു. ഒന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പോലീസിനോട് ചോദിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞു. എന്തായാലും പോലീസ് കേസ് അന്വേഷണം മുമ്പോട്ട് പോവുകയാണ്. ഷാൻ റഹ്മാന് വേണ്ടി വലിയ സമ്മർദ്ദം മുകളിൽ നിന്ന് പോലീസിന് മേൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ പോലീസ് കേസ് അന്വേഷണം ഇതുവരെ വേണ്ടെന്ന് വെച്ചിട്ടില്ല. പോലീസിന്റെ എഫ് I R ആണ് പ്രേക്ഷകരെ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഷാൻ റഹ്മാനും അദ്ദേഹത്തിന്റെ ഭാര്യ സൈറയും പ്രതികളാണ്. അതിൽ പോലീസ് എഫ് I ആറിൽ ഇങ്ങനെ വിശദമായി പറയുന്നുണ്ട് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. എഫ് I ആറിൽ ഇങ്ങനെ പറയുന്നു: പ്രതിക്ക് ആവലാതിക്കാരനെ വിശ്വാസവഞ്ചന നടത്തി ചതി ചെയ്ത് അന്യായ ലാഭവും ആവലാതിക്കാരന് അന്യായ നഷ്ടവും സംഭവിക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി ഒന്നാം പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള ഇറ്റേണൽ റേ എന്ന മ്യൂസിക് ട്രൂപ്പിന്റെ ഉയിരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടിയിൽ ഒരു മ്യൂസിക് പ്രോഗ്രാം ഇരുപത്തിമൂന്ന് പൂജ്യം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി തേവര സേക്രഡ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്നതിനെ I music programme ഒന്ന് മുതൽ രണ്ടും കൂടിയ പ്രതികൾ ചേർന്ന് മുപ്പത്തെട്ട് ലക്ഷം രൂപ ടിക്കറ്റ് വിൽപ്പനയിൽ നിന്നും ബുക്ക് my show വഴി തുക ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ തന്നുകൊള്ളാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇരുപത്തഞ്ച് പൂജ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി പ്രോഗ്രാം നടത്തിയ ശേഷം കരാർ പറഞ്ഞ പണം നൽകാതെ ആവലാതിക്കാരന് അന്യായ നഷ്ടം വരുത്തി വിശ്വാസവഞ്ചന നടത്തി ചതി ചെയ്തു എന്ന കാര്യം ഇതാണ് എഫ് I ആറിൽ പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ ഈ നിജു എന്ന് പറയുന്ന സംരംഭകനെ, ചെറുപ്പക്കാരനെ shaan rahman ചതിച്ചിരിക്കുകയാണ്. അയാൾക്ക് പണമുണ്ട്, സ്വാധീനമുണ്ട്. ആ പണത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും പേരിൽ ഈ പാവപ്പെട്ടവനെ ചതിച്ച shaan rahman അറിയുക, മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും വെട്ടിച്ചും ഉണ്ടാക്കുന്നതൊന്നും നിലനിൽക്കുകയില്ല. നിങ്ങളുടെ പ്രശസ്തിയും പണവുമൊക്കെ ഈ നാട്ടിലെ ഈ സാധാരണ മനുഷ്യൻ നൽകുന്ന അംഗീകാരത്തിന്റെ ബാക്കി പത്രമാണ്. നിങ്ങൾ അത് വെച്ചുകൊണ്ട് ചൂഷണം ചെയ്യാൻ പോയാൽ, തട്ടിപ്പിനിറങ്ങിയാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ദയവായി ആ പണം തിരിച്ചു കൊടുക്കുക. ആ മനുഷ്യൻ തൻ്റെ ബിസിനസ്സുമായി മുമ്പോട്ട് പോവട്ടെ. ഇത്തരം തട്ടിപ്പുകളൊന്നും ഒരുപക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നെന്ന് വരില്ല. പക്ഷെ മറക്കരുത്, മറുനാടൻ എന്നൊരു ജനകീയ മാധ്യമ സ്ഥാപനം ഇവിടെയുണ്ട്. ഞങ്ങൾ പാവപ്പെട്ട മനുഷ്യർക്കൊപ്പമാണ്, നിശബ്ദരായ മനുഷ്യർക്കൊപ്പമാണ്. അതുകൊണ്ട് ഇതൊന്നും മറച്ചു വയ്ക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക.